അസലാമാലും വാഹ്മത്തല്ലാഹി വാത്തു പ്രിയമുള്ള മൊമിനിങ്ങൾ എന്റെ ശബ്ദം ശ്രമിക്കുന്ന നൂറേ മദീനയിലെ പ്രിയപ്പെട്ട ഉമ്മമാർ ഉപ്പമാർ സഹോദരിമാർ സഹോദരന്മാർ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അള്ളാഹു സുബാനുഹോ നമ്മെ സ്വീകരിക്കട്ടെ അവന്റെ തൃപ്തിയിലും പൊരുത്തത്തിലും ആകട്ടെ ഇനി ഷാ അള്ളാഹ് എല്ലാവർക്കും സന്തോഷല്ലേ അള്ളാഹു എല്ലാവർക്കും പറക്കത്തും സന്തോഷവും ഐശ്വര്യദായകമായ ജീവിതവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലെ ദുർഹജ മാസത്തിലെ അവസാന വള്ളയാണ് <imitation> യാണ <imitation> അതിനേക്കാളും ഉപരി ഈ വർഷത്തിലെ തന്നെ അവസാനത്തെ വെള്ളിയാണ് അറബി കലണ്ടർ പ്രകാരം ഹിജറ വർഷം അവസാനത്തെ വർഷമാണ് അത് ഇനി മൊഹർമ മാസത്തിലേക്ക് നാം പ്രവേശിക്കാൻ ഇരിക്കുകയാണ് അപ്പൊ ഒരു വർഷം തമ്മിൽ നിന്ന് കൊഴിഞ്ഞു വീണു ഒരു പുതിയ വർഷം തമ്മിലേക്ക് കടന്നു വരികയാണ് അതിനർത്ഥം നമ്മുടെ ആയുസ്സിൽ നിന്ന് ഒരു വർഷവും കൂടെ കഴിഞ്ഞിരിക്കുന്നു ഇനി ഖബറിലേക്കും മരണത്തിലേക്കുമുള്ള ദൂരം അത് ചുരുങ്ങിയിരിക്കുന്നു അത് വളരെ കുറഞ്ഞ സമയം മാത്രമാണ് ഇനി നമുക്ക് സഞ്ചരിക്കാനുള്ള ദൂരം ഒരു വർഷവും കൂടെ കുറവാണ് എന്ന സാരം അപ്പൊ നാം മനസ്സിലാക്കേണ്ട നമ്മുടെ ചിന്തകളില് നമ്മുടെ പ്രവർത്തനങ്ങളില് പോയ വർഷങ്ങളിൽ ഒരുപാട് എന്താ അരുതായ്മകളും കൊള്ളരുതായ്മകളും തെറ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട് അതൊക്കെ തിരുത്തിയിട്ട് ഒരു താന്തോന്നിയെ പോലെ ജീവിച്ച നമ്മുടെ ഈ ജീവിതത്തിനൊരു മാറ്റം വരുത്തി ഒരു പുതിയ ജീവിതം നയിക്കാനുള്ള പ്രതിജ്ഞകൾ കൂടെയായിരിക്കണം ഈ പുതിയ വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കാനിരിക്കുന്ന ഈ അവസാനത്തെ വെള്ളിയുടെ ഈ സമയത്ത് നാം പ്രത്യേകമായി നമ്മുടെ ചിന്തകളിലേക്ക് കൊണ്ടുവരേണ്ടത് അള്ളാഹു ശിഷ്ടകാലം നമുക്ക് അവന് ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാനുള്ള വലിയ തോഫ്യത്വം നൽകിയാനൊക്കെ െ മാസത്തിന്റെ ആദ്യ ദിവസം ബിസ്മി എഴുതുന്ന ഒരു രൂപമുണ്ട് ഇനി ഞാൻ അടുത്ത ദിവസത്തെ വീഡിയോയിൽ അത് ഇനിശാള്ള പറയാൻ വേണ്ടി ശ്രമിക്കാം ഇപ്പോ നമ്മൾ വെള്ളിയാഴ്ച സാധാരണ ലിക്കറുകളും ദാഴകളും ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങൾ താഴെ ഒരുപാട് കമന്റുകള് വസീത്തുകളായി എഴുതി അറിയിക്കും വെള്ളിയാഴ്ച ദിവസം അതൊക്കെ ദാഴ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഒരുമിച്ച് കൂടുന്നത് അപ്പൊ ഇനി ശു ഞാൻ അതിനെ സംസാരിക്കുന്നില്ല നമ്മള് ബിസ്മി ലാഹിറമാൻ ഇബ്രാഹിം എന്ന് മൊഹറത്തിന്റെ എഴുതി വെക്കാറുണ്ടല്ലോ ആ അതിനെ കുറിച്ചൊക്കെ ഇനിശാള്ള നമ്മൾ സംസാരിക്കും അടുത്ത വീഡിയോസുകളില് ഇനിശാള്ള അതിന്റെ സമയമാകുമ്പോഴേക്കും അതിന്റെ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും കൃത്യമായ അത്തരം വിഷയങ്ങളിലൊക്കെ നിങ്ങൾ ഇടപെടണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇനിശാള്ള ഇന്ന് നമുക്ക് കുറച്ച് തസ്ബീഹുകൾ കുറച്ച് സേവാറുകള് തഹലീലുകള് സ്വലാത്തുകള് എല്ലാം ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലെ അവസാനത്തെ വെള്ളിയാണ് ഈ സമയത്ത് അള്ളാഹുവിനോട് ചെയ്യുക ഒരുപാട് ആളുകൾ ൾ നൽകിയവരുണ്ട് ദ്വായ കൊണ്ട് അല്ലാതെയും വസൂയത്ത് ചെയ്തവരുണ്ട് എല്ലാവർക്കും വേണ്ടി നിഷാള്ള നമുക്ക് വളരെ ആത്മാർത്ഥമായി ദ്വായ ചെയ്യണം ആദ്യമായി എൻ്റെ പ്രിയമുള്ള മുനി നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത് വന്ന എല്ലാവരും നിഷാ ഉള്ള നിങ്ങളുടെ ദ്വാഴ വസുയത്ത് മനസ്സകങ്ങളിൽ വെന്ത് കിടക്കുന്ന നേറുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ആ പ്രശ്നങ്ങൾ നിഷാ അള്ള നല്ല നീയത്തോടു കൂടെ അതെല്ലാം പൂർത്തീകരിച്ച് കിട്ടണം അതിൽ നിന്ന് സലാമത്ത് ലഭിക്കണം എന്ന ആ ഒരു കരുത്തോടുകൂടെ നിങ്ങൾ താഴെ എഴുതി നാളെ വെള്ളിയാഴ്ചകളിലും അതേപോലെയുള്ള മജലിസുകളിലൊക്കെ വെച്ച് ഓഫ്ലൈൻ മജലിസുകളിലൊക്കെ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം താഴെ ചെയ്യും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ എല്ലാവരും നിഷാദാത്ത സ്നേഹമാല എടുക്കാൻ കഴിയുമെങ്കിൽ ഈ വെള്ളിയാഴ്ച രാവിലെ അള്ളാഹു സുബാനുഭവത്തിനായ വെള്ളിയാഴ്ച പകലിലെ ഒരു സമയം കണ്ടെത്തിയിട്ടുണ്ട് ആ സമയം അള്ളാഹുവിനോട് എന്താരു ചോദിക്കുന്നു അവർ നൽകും എന്നുള്ളതാണ് ഇതിപ്പോ കേൾക്കുന്നത് ഓരോരുത്തരും വ്യത്യസ്തങ്ങളായ സമയങ്ങളിലായിരിക്കും ആ സമയം അള്ളാഹു ഇജാപത്ത് നൽകുന്ന സമയമാണെങ്കിൽ നാം രക്ഷപ്പെട്ടു അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ ആദ്യമായിട്ട് നമുക്ക് എല്ലാവരും വളരെ ആത്മാർത്ഥമായി കോളി استغفر الله العظيم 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 <applause> استغفر الله العظيم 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 أستغفر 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 الله العظيم അള്ളാഹു സുബാന നമ്മുടെ ജീവിതത്തിൽ നിന്ന് സംഭവിച്ച ചെറുതും വലുതുമായി രഹസ്യവും പരസ്യവുമായി അരുമറിയാതെ ചെയ്ത ദോഷങ്ങൾ നിന്ന് പുറത്തു മാപ്പാക്കി തരട്ടെ ജീവിതത്തിന്റെ നിഖില മേഖലകളിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് പ്രതിസന്ധികളിൽ നിന്ന് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് രോഗികൾ ദാന ചെയ്യാൻ വേണ്ടി എഴുതി അറിയിച്ചിട്ടുണ്ട് അള്ളാഹു മള്ള ലക്ഷക്കണക്കിന് കടബാധ്യതയുള്ളവരുടെ കടങ്ങളെല്ലാം വീട്ടിത്തര റഹ്മാനെ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അപകടങ്ങളെ തൊട്ട് സാധുക്കളായ ഞങ്ങളെ പരിശുദ്ധമായ തൊട്ട്ക്കളായാഴ്ച രാവ് ദിവസം അത് മാസത്തിലെ ഈ വർഷത്തിലെ തന്നെ അവസാന വെള്ളിയാഴ്ചയാണ് ശിഷ്ടകാലം ഞങ്ങൾക്ക് നിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലും ജീവിക്കാനുള്ള തോഫീർക്ക് നൽകണം പ്രിയമുള്ള നമുക്ക് ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ ഈ മാൻ സലാമത്തായി മരിക്കണം അള്ളാഹു നമ്മുടെ ഈ മാൻ സലാമത്താക്കി തരണം അതിനെന്തു ചെയ്യണം അള്ളാഹുവിനോട് എപ്പോഴും അതിനു വേണ്ടി ദ്വാന ചെയ്യണം നമ്മുടെ ഈ മാൻ സലാമത്താവാൻ വേണ്ടിയിട്ട് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ നാം ഉച്ചരിക്കേണ്ട പദങ്ങളിൽ അത് അത് ഏതാണോ അതാണ് അവസാന കലിമത്തായിട്ട് മാറുക അതുകൊണ്ട് തന്നെ കലിമത്തോഹിന്റെ പദം ഇല്ല എന്നുച്ചരിച്ച് മരിക്കുന്നവൻ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് നമുക്ക് ആ കലിമ മരിക്കാൻ സാധിക്കണം തങ്ങളുടെ ഭൂമുഖം ദർശിച്ച് മരണപ്പെടണം അതിനു വേണ്ടിയിട്ട് നമുക്ക് ചൊല്ലാം ഇലാഹ എന്നുള്ളത് എല്ലാവരും ചൊല്ലിക്കോ നിഷെല്ലാവരും ചൊല്ലിക്കും ونبّروا قلوبكم وزيّنوا ألسنتكم بقوله لا إله إلا الله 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 لا إله <سؤال> إلا الله لا إله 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 إلا الله إله إلا الله لا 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 اله <سؤال> الا الله لا اله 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 الا الله لا لا اله الا الله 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 لا إله إلا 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 الله <ؤوس> لا اله الا الله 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 ുംരണപ്പെടുന്ന സമയം ആദരവായ തങ്ങളുടെ ദർശിച്ച് തപസ്സുലായി പുഞ്ചിരി പദം ഉച്ചരിച്ച് നിന്റെ നിന്നിലേക്ക് അടുത്തതുപോലെ ഒരു വെള്ളിയാഴ്ച രാവിലോ പകലിലോ കബൂലായി മാൻബലി സാധുക്കളായി ഞങ്ങളെ നീ അടുപ്പിക്കണം അല്ല അതിന് ഞങ്ങളെ ചൊല്ലി ഇതൊരു കാരണമാക്കണം അല്ല

അസ്മ ഉല്ലെ രണ്ട് ഇസ്മുകളാണ് ഹയ്യ എന്ന് പറയുന്ന കയ്യോം എന്ന് പറയുന്ന ആ രണ്ട് ഇസ്മുകളും വളരെ പവിത്രമേറിയതാണ് ചൊല്ലിക്കാം കയ്യോയ്യോയ്യം യാ കയ്യോയ്യോം Ya Hayyu Ya Qayyum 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 Ya ya hayyu ya qayyum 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 ya hayyu ya ya hayyu ya ya hayyu ya

Ya Hayyu Ya Qayyum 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 Ya Hayyu Ya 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 يا حي يا قيوم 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 رحمن رحيم ومايا രാജസീതായോലാക്കണമല്ലോ ഈ വെള്ളിയാഴ്ചയുടെ പവർ കൊണ്ട് മഹത്വം കൊണ്ട് കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെ ജീവിതങ്ങളിൽ ഞങ്ങൾ അനുഭവിച്ചിരിക്കുന്ന എല്ലാ രോഗങ്ങളിൽ നിന്നും നീ സലാമത്ത് നൽകണമല്ലോ കടങ്ങൾ വീട്ടണം റഹ്മാൻ പെട്ടെന്നുള്ള മരണങ്ങൾ തൊട്ട് കാക്കണമല്ലോ ഒരപകടങ്ങളിലും ഞങ്ങൾ നീ പെടുത്തല്ലോ ഞങ്ങളുടെ ഈ മാൻ സലാമത്താക്കണമല്ലോ വളരെ പാവപ്പെട്ട പറഞ്ഞു കൊണ്ടിരിക്കുന്ന ആത്മാർത്ഥമായി ഇനി സ്വീകരിക്കണം മേലിലെ സ്വലാത്ത് ാണ് വളരെ ആത്മാർത്ഥമായി ചൊല്ലി സ്വലാത്ത് ഏത് വിഷയങ്ങൾക്കും പരിഹാരമാണ് സ്വലാത്ത് ചൊല്ലുന്നതിന്റെ മുമ്പ് മനസ്സിൻ്റെ ഉള്ളിലേക്ക് നല്ല നീയത്ത് കൊണ്ടുവരും

وسلم اللهم صل على سيدنا محمد وعلى اله وصحبه وسلم اللهم صلِّي على سيدنا محمد وعلى اله وصحبه وسلم اللهم صل على سيدنا محمد على آله وعلى آله <سؤال> وصحبه وسلم، اللهم صل على سيدنا محمد، وعلى آله وصحبه وسلم، اللهم صل على سيدنا محمد، وعلى آله وصحبه وسلم، اللهم صل على سيدنا محمد، وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى اله وصحبه وسلم اللهم صل على سيدنا محمد وعلى اله وصحبه وسلم اللهم صل على سيدنا محمد وعلى اله وصحبه وسلم اللهم صل على سيدنا محمد وعلى اله وصحبه وسلم اللهم صل على سيدنا محمد وعلى اله وصحبه وسلم اللهم صل على سيدنا محمد وعلى اله وصحبه وسلم اللهم صل على سيدنا محمد وعلى اله وصحبه وسلم سيدنا محمد على آله <سؤال> وصحبه وسلم اللهم صل على سيدنا محمد على آله وصحبه وسلم اللهم صل على سيدنا محمد على اله <سؤال> وصحبه وسلم اللهم صل على سيدنا محمد على اله وصحبه وسلم اللهم صل على سيدنا محمد على اله وصحبه وسلم اللهم صل على سيدنا محمد على اله وصحبه وسلم اللهم صلي على سيدنا محمد على اله وصحبه وسلم اللهم صل على سيدنا محمد على اله وصحبه وسلم اللهم صلي على سيدنا محمد على اله وصحبه وسلم അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അലാ ആലിഹി വ സഹബിഹി വ സല്ലം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അലാ ആലിഹി വ സഹബിഹി വ സല്ലം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അലാ ആലിഹി വ സഹബിഹി വ സല്ലം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അലാ ആലിഹി വ സഹബിഹി വ സല്ലം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അലാ ആലിഹി വ സഹബിഹി വ സല്ലം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അലാ ആലിഹി വ സഹബിഹി വ സല്ലം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അലാ ആലിഹി വ സഹബിഹി വ സല്ലം اللهم صل على سيدنا محمد. محمد على آله وصحبه وسلم اللهم صل على سيدنا محمد على آله <سؤال> وصحبه وسلم اللهم صلي على سيدنا محمد على آله وصحبه وسلم اللهم صلي على سيدنا محمد على آله وصحبه وسلم اللهم صلي على سيدنا محمد على آله وصحبه وسلم اللهم صلي على سيدنا محمد على آله وصحبه وسلم اللهم صلي على سيدنا محمد على آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم <سؤال> صل على سيدنا محمد وعلى اله وصحبه وسلم اللهم صل على سيدنا محمد وعلى اله وصحبه وسلم اللهم صل على سيدنا محمد وعلى اله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله <سؤال> وصحبه وسلم اللهم صلي على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صلي على سيدنا محمد وعلى آله وصحبه وسلم اللهم صلي على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على ൊല്ലുന്നതിന്റെ മുൻപ് മനസകങ്ങളിൽ നെയ്യത്ത് കരുതിയവരുണ്ട് ആ നെയ്യത്തിനെ പദുലാക്കണമല്ലോ നീ സ്വീകരിക്കണം റഹ്മാൻ രോഗങ്ങൾക്ക് ശിഫ നൽകണമല്ല കടങ്ങൾ വീട്ടണം റഹ്മാനം പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണം കാക്കണമല്ലോ വീടില്ലാത്തവർക്ക് വീട് നൽകണമല്ല ഉള്ള വീട്ടിൽ പറക്കത്ത് നൽകണം റഹ്മാൻ സന്തോഷം നൽകണം നൽകണമല്ലോ സമാധാനം നൽകണം റഹ്മാൻ അഭിവൃദ്ധി നൽകണമല്ലോ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണം കാക്കണമല്ലോ ഇനി നമുക്ക് വെള്ളിയാഴ്ചയിൽ ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ബേത്തിന്റെ നമുക്കൊക്കെ അറിയാം നമ്മൾ എന്ന് പറഞ്ഞിട്ടുള്ള ബേത്ത് ഇനിശാല് നമുക്കത് ചൊല്ലണം എല്ലാവരും ചൊല്ലണം ഒപ്പം ചൊല്ലണം അത് എത്ര തവണയാണ് ചൊല്ലേണ്ടത് നമ്മളെല്ലാ തവണ െ അമ്മെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാനാകട്ടെ അത് സുഗന്ധം എപ്പോഴും നമ്മൾ പൂഷിക്കൊണ്ടിരിക്കണം സുഗന്ധപൂരിതമായിരിക്കണം എപ്പോഴും നല്ല വൃത്തിയോടുകൂടെ നടക്കുകയും വേണം അത്തർ അത് പ്രത്യേകം അത് സുന്നത്താണല്ലോ സഹോദരിമാരൊക്കെ വീടിൻ്റെ അകങ്ങളിലൊക്കെ ഇരിക്കുന്ന സമയത്തൊക്കെ നല്ല സുഗന്ധങ്ങൾ ഉപയോഗിക്കണം നല്ല പെർഫ്യൂംസ് അപ്പോൾ എന്താ നമുക്ക് അത് മനസ്സിനൊരു കുളിർമയാണ് അത് നല്ലൊരു ഫ്രഷ്നെസ് കിട്ടാൻ കാരണമാകും എല്ലാത്തിനും മുൻപേ അതൊരു സുന്നത്തും കൂടെയാണ് അപ്പോൾ ഇത്തരം സുഗന്ധങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് മൊത്തം അബിസ്വല്ലാ സി മാതാക്കങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണത് സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ഉപകരുന്നേ നിങ്ങൾ ആഴത്തുറ ഉപയോഗിക്കാറുണ്ടോ ഞാൻ ഈ ഉപയോഗിക്കുന്ന ആഴത്തുറ ഇപ്പോൾ ഞാൻ അതിൻ്റെ പേര് പറയുന്നില്ല നിങ്ങൾക്ക് ഉപയോഗിക്കുന്ന ആഴത്തുറ ഏതാണ് എന്നുള്ളത് ആഴത്തുറ ഉപയോഗിക്കാറുണ്ടോ ഉപയോഗിക്കാറുണ്ട് എന്നുണ്ടെങ്കിൽ ആഴത്തുറ ഏതാണെന്നുള്ളത് എഴുതി അറിയിക്കുകയും നല്ല സുഗന്ധമുള്ള

فهب لي توبة واغفر ذنوبي فإنك غافر الذنب العظيم إلهي لست للفردوس ياهلا ولا قوة على نار الْجَحِيمِ فهب لي توبة واغفر ذنوبي فإنك غافر الذنب العظيم إلهي لست للفردوس ياهلا ولا قوة على نار الجعيم فهب لي توبة واغفر ذنوبي فإنك غافر الذنب العظيم إلهي لست للفرد والساهلة ولا قوى على نار الجحيم فهب لي توبة واغفر ذنوبي فإنك غافر الذنب العظيم നന്നാക്കി തരട്ടെ െ നേരിട്ട് കാണാൻ വേണ്ടി വരേണ്ട ഡേറ്റ് എപ്പോഴാണെന്നുള്ളത് നമ്മളറിയിച്ചിട്ടുണ്ടായിരുന്നു ചൊവ്വാഴ്ചകളിലാണ് കൺസൾട്ടേഷൻ ഉണ്ടായിരിക്കും അപ്പൊ ചൊവ്വാഴ്ചകളിലാണ് വരേണ്ടത് ചൊവ്വാഴ്ച വരാൻ വേണ്ടിട്ട് ഞായറാഴ്ചയാണ് ഫോൺ വിളിക്കേണ്ടത് പത്തുമണിക്കേഷം അടുത്ത ചൊവ്വാഴ്ച ഉണ്ടോ എന്നുള്ളത് ഉറത്തു വരേണ്ടത് എല്ലാ ചൊവ്വാഴ്ചകളും ഇല്ല പക്ഷേ ഉള്ളത് ചൊവ്വാഴ്ചകളാണ് എന്നാണ് പറഞ്ഞത് എല്ലാ ചൊവ്വാഴ്ചയും നേരിട്ട് കാണാനുള്ള അവസരമില്ല അപ്പം അടുത്ത ചൊവ്വാഴ്ച ചിലപ്പോൾ ഉണ്ടാവുകയുള്ളൂ അതാ ഞായറാഴ്ചയെ അറിയുള്ളൂ അപ്പോൾ അത് പ്രത്യേകം അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് മാത്രം ബുക്ക് ചെയ്ത് വരണം എന്ന് ഓർമ്മപ്പെടുത്താൻ അള്ളാഹു സുബൻ ഹോ ത ഒരു വർഷം നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോകുമ്പോൾ ഈ വർഷത്തിൽ നമ്മിൽ നിന്ന് സംഭവിച്ച എല്ലാ തെറ്റുകളും അള്ളാഹു പുറത്തു മാപ്പാക്കി നമ്മയൊക്കെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദ്വാര ചെയ്യണം ഒരുപാട് വിഷമങ്ങൾ പലരും എഴുതി അറിയിക്കുക അതൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദ്വാര ഉൾപ്പെടുത്തുക അസാം വലൈക്കും വരഹമ്മ പറയുന്നത്